മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം നാലാം ബുധൻ കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യോഹന്നാന്റെ ശിഷ്യന്മാർ ഈശോയുടെ പിന്നാലെ ഇങ്ങനെ നടന്നു വരുന്നത് കാണുമ്പോൾ കുറച്ച് ദൂരം ചെന്നതിന് ശേഷം തിരിഞ്ഞ് ഈശോ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണ് എന്ന് ഈശോ ചോദിക്കുകയാണ്. എൻ്റെ പിന്നാലെ വരുന്നതിൻ്റെ അല്ലെങ്കിൽ എന്നെ പിന്തുടരാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം, ആ മോട്ടിവേഷൻ ഫാക്ടർ എന്താണ് എന്ന് ഈശോ ചോദിക്കുകയാണ്. നമ്മുടെയൊക്കെ ഇൻറ്റൻഷൻ എന്താണ്? ഈശോയെ തേടുന്നതിൻ്റെ പുറകിൽ, ദേവാലയത്തിൽ പോകുന്നതിൻ്റെ പിന്നിൽ, വിശുദ്ധ കുർബാനകളിലും കൂദാശകളിലുമൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ പുറകിലുള്ള നമ്മുടെ ഇൻറ്റൻഷൻ, ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ആ മോട്ടിവേഷൻ ഫാക്ടർ എന്താണ് എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മളെല്ലാവരും ദേവാലയത്തിൽ എത്തുന്നത് അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. അതിൽ ചെറിയ ഒരു പാളിച്ചയുണ്ട്. അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മൾ ദേവാലയത്തിൽ പോകരുത്. മറിച്ച് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ ദേവാലയത്തിൽ പോകണം. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ് അനുഗ്രഹങ്ങൾ. നമ്മുടെ ഇൻറ്റൻഷൻ, നമ്മളെ ദേവാലയത്തിലേക്ക് അടുപ്പിക്കുന്ന മോട്ടിവേഷൻ ഫാക്ടർ, അത് ഈശോയോടുള്ള നിഷ്കളങ്കമായ നിർമ്മലമായ സ്നേഹം മാത്രമായിരിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.